Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
Melattur Snehatheeram residence association വനിതാവേദി വനിതാ ദിനം ആഘോഷിച്ചു. മേലാറ്റൂർ ALP സ്കൂളിൽ നടന്ന ദിനാഘോഷം സ്റ്റേഷൻ ഹൗസ് ഓഫീസർ PM Gopakumar ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന വനിതകളെ ആദരിക്കൽ, ബോധവൽക്കരണ ക്ലാസ് തുടങ്ങിയവ നടന്നു.
ദിനാചരണത്തിൽ ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. തുടർന്ന് സ്ത്രീകളും മാനസികാരോഗ്യവും എന്ന വിഷയത്തിൽ ഡോക്ടർ ദീപു സി നായർ ക്ലാസ് എടുത്തു. 75 വയസ്സിനും 80 വയസ്സിനും ഇടയിൽ പ്രായമായ മുതിർന്ന വനിതകളെ ആദരിച്ചു. ഇതോടൊപ്പം വിദ്യാഭ്യാസ മേഖലയിലും കലാകായിക രംഗത്തും ഉന്നത വിജയം കരസ്ഥമാക്കിയ പെൺകുട്ടികളെയും അനുമോദിച്ചു. ആരോഗ്യ പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ സ്നേഹതീരം പ്രസിഡന്റ് സാറാമ്മ അധ്യക്ഷത വഹിച്ചു. വനിതാ വിഭാഗം പ്രസിഡന്റ് രാജലക്ഷ്മി, അഡ്വക്കേറ്റ് ഇന്ദിര നായർ, വനിതാവേദി സെക്രട്ടറി ഉഷ നാരായണൻ എന്നിവർ പ്രസംഗിച്ചു.
എല്ലാ മാതാപിതാക്കളായാലും സഹോദരിമാരായാലും എല്ലാവരും ഒരു ഏറ്റവും കൂടുതൽ ഉത്കണ്ഠപ്പെടുന്ന ഒരു കാര്യം, എൻ്റെ അഭിപ്രായത്തിൽ, ശരിയായിരിക്കാം, അല്ലായിരിക്കാം, നിങ്ങൾക്ക് വിയോജിക്കാം, ഒരു കെ കെ പ്രശ്നങ്ങളാണ് എല്ലാവർക്കും എന്നാണ് എൻ്റെ ഒരു കെ കെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കെട്ടിയവനും കുട്ടികളും എന്നുള്ളൊരു ഇതിലാണ് പറഞ്ഞത്. കെ കെ എന്ന് വേറെ ഉദ്ദേശിച്ചത്, അതായത് കെട്ടിയവൻ്റെയും കുട്ടികളുടെയും പ്രശ്നങ്ങളാണ് കൂടുതലായിട്ട് നമ്മളെയൊക്കെ വേവലാതിപ്പെടുത്തുന്നതും പ്രത്യേകിച്ച് അമ്മമാരെയും മറ്റൊക്കെ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന പ്രശ്നം. അല്ലാതെ ഭർത്താവിൻ്റെയോ പുരുഷന്മാരുടെയോ ഇടയിലുള്ള പ്രശ്നങ്ങളൊന്നുമല്ല എന്നാണ് എൻ്റെ ഒരു കണ്ടെത്തൽ. കാരണം ഞാൻ പോലീസാണ്. അതുകൊണ്ട് തന്നെ പോലീസിനായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, കേസും കുറ്റങ്ങളും മാത്രമാണ്. അതുകൊണ്ട് തന്നെ അക്കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ഒരു പരിശോധന നടത്തുമ്പോൾ പലരും ഈ ഒരു പ്രശ്നങ്ങളാണ് പറയുന്നത്. പണ്ട് കുട്ടികളെ ശാസിച്ചാൽ അല്ലെങ്കിൽ അടിച്ചാൽ കുട്ടികളത് കുറേയൊക്കെ ഗുഡ് സെൻസിലെടുത്തായിരുന്നു. ഇപ്പൊ എങ്ങനെ പോയാലും കുട്ടികൾ പലരും അത് അംഗീകരിക്കുന്നില്ല. എന്താ?
News bureau, Melattur.
തെളിച്ചമുള്ള കാഴ്ചയ്ക്ക് കരുതലുമായി എന്നും Global Eye Hospital and Vision Therapy Centre, near SBI, Karuvarakundu Road, Melattur.